और घाट नंबर 9 के पास आप पहुंचो सर, हमने पकड़ लिया।
ഇന്ന് ഈ പ്രസ് റിലീസ്, പ്രസ് മീറ്റ് വിളിച്ചേക്കുന്നത് നമുക്കറിയാം, കേരളത്തെ മൊത്തം നടുക്കിയ ഒരു സംഭവമായിരുന്നു കുണ്ടറ ഡബിൾ മർഡർ കേസ്. ഒരു പുഷ്പലത എന്ന് പറഞ്ഞ 51 വയസ്സുള്ളൊരു ലേഡിയെയും അവരുടെ ഫാദർ 75 വയസ്സുള്ള ആൻ്റണിയെയും വളരെ മൃഗീയമായിട്ട് കൊല ചെയ്ത ഒരു സംഭവം നമ്മുടെ നാടിനെല്ലാം നടുക്കിയൊരു സംഭവമാണ്. അത് 16/8/2024 തീയതിയാണ് സംഭവം നടന്നത്. 17-ാം തീയതിയാണ് നമുക്ക് വിവരം കിട്ടുന്നത്. അപ്പോൾ തന്നെ പോലീസ് ഇമ്മീഡിയറ്റായിട്ട് കേസെടുക്കുകയും അതിൻ്റെ പിന്നാലെ വിശദമായ അന്വേഷണം നടത്തി. നമുക്ക് സാഹചര്യ തെളിവുകളും കിട്ടി. അവൈലബിൾ തെളിവുകളെല്ലാം വെച്ചിട്ട് പുഷ്പലതയുടെ മകനായ അഖിലാണ് ഈ കുറ്റകൃത്യം നടത്തിയെന്ന് വെളിവായിട്ടാണ് ഇനിഷ്യൽ ഇൻവെസ്റ്റിഗേഷനിൽ തന്നെ, പ്രാഥമിക അന്വേഷണത്തിൽ തന്നെ വെളിവായി. അതിനുശേഷം നമ്മൾ അതിനെക്കുറിച്ച് അന്വേഷണം നടത്തിയപ്പോൾ അദ്ദേഹം കൊട്ടിയം പോയി, കൊട്ടിയത്തു നിന്ന് പിന്നെ തിരുവനന്തപുരം, തിരുവനന്തപുരം ട്രെയിനിൽ കയറി ഡൽഹി, ഡൽഹിയിൽ നിന്ന് ജമ്മു, ശ്രീനഗർ ഈ സ്ഥലങ്ങളിലെല്ലാം ജോലി ചെയ്തു വരുമായിരുന്നു. അപ്പോൾ നമ്മൾ വലിയ അന്വേഷണം നടത്തി, വിവിധ അന്വേഷണം നടത്തിയിരുന്നു. പല മാർഗത്തിലും കൂടെയും നമ്മൾ അന്വേഷണം നടത്തി. ഇതിനുവേണ്ടി തന്നെ നമ്മൾ കഴിഞ്ഞൊരു 8-ാം മാസം മുതൽ ഈ 12-ാം മാസമുള്ള കഴിഞ്ഞ 4 മാസക്കാലയളവിൽ ഏകദേശം 5ഓളം ടീമുകളെ നമ്മൾ വിവിധ ഭാഗങ്ങളിലേക്ക് ഈ കേസിൻ്റെ അന്വേഷണത്തിനായിട്ട് വിട്ടിരുന്നു. ഈ കേസ് റിപ്പോർട്ട് അന്ന് തന്നെ നമ്മൾ 2, 3, 4 ടീമുകൾ രൂപീകരിച്ചിട്ട് കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ അന്വേഷണം നടത്തിയിരുന്നു. ഒരു ടീമിനെ തിരുവനന്തപുരം ഭാഗത്തേക്കും മറ്റൊരു ടീമിനെ കൊച്ചി ഭാഗത്തേക്കും വേറൊരു ടീമിനെ പാലക്കാട് ഭാഗത്തേക്കൊക്കെ അന്വേഷണം വിട്ടിട്ട് നമ്മൾ ബോർഡർ ചെക്ക് ചെയ്യാനും എല്ലാ പോലീസ് മേധാവിമാരെ അലർട്ട് ചെയ്തിട്ട് നമ്മൾ ലോഡ്ജ് കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തിയിരുന്നു. അതിൽ നമുക്കൊരു പോസിറ്റീവായിട്ട് റിസൾട്ട് കിട്ടാത്ത ശേഷം നമ്മൾ വീണ്ടും വീണ്ടും ഒരു ടീമിനെ പല ടീമുകളായിട്ട് നമ്മൾ വിദേശ ഔട്ട്സൈഡ് സ്റ്റേറ്റിലേക്ക് നമ്മൾ വിട്ടിരുന്നു. ഒരു ടീമിനെ ഡൽഹി വാരണാസി കേന്ദ്രീകരിച്ചൊരു ടീമിനെ നമ്മൾ വിട്ടിരുന്നു. മറ്റൊരു ടീമിനെ ഡൽഹി വാരണാസി, ആ ടീം ആദ്യത്തെ ടീം പോയി വന്ന ശേഷം അടുത്ത ടീമിനെ ഡൽഹി വാരണാസി, കുളു, മണാലി, പിന്നെ മലാന എന്നൊരു സ്ഥലത്ത് പ്രതി പോകാൻ സാധ്യതയുണ്ടെന്ന് വിവരം കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ ആ ഭാഗത്തെല്ലാം 2-3 ആഴ്ച അവർ അവിടെ ഹോൾട്ട് ചെയ്ത് അന്വേഷണം നടത്തി. എങ്കിലും നമുക്ക് തെളിവൊന്നും കിട്ടിയില്ല. പിന്നെ മറ്റൊരു ടീമിന് മഹാരാഷ്ട്ര പൂനെ ഭാഗത്തേക്ക് കൂടി വിട്ടിരുന്നു.
ഗോവ തുടങ്ങിയ, പൂനെ, ഗോവ തുടങ്ങിയ സ്ഥലങ്ങളിൽ വിട്ടിരുന്നു. അതും ആഴ്ചകളോടവിടെ അന്വേഷണം നടത്തിയെങ്കിലും നമുക്ക് റിസൾട്ടൊന്നും കിട്ടിയില്ല. പിന്നെ മറ്റു ടീമിനെ നമ്മൾ ഓൾ കേരള ബേസിൽ വിട്ടിരുന്നു, അത് തുറന്നുകൊണ്ടിരുന്നു. പിന്നെയാണ് ഇപ്പോൾ ലാസ്റ്റ് അഞ്ചാമത്തെ ടീമാണ് ഇപ്പം നമ്മൾ കാശ്മീരിലേക്ക് നമ്മുടെ കുണ്ടറ ഇൻസ്പെക്ടർ അനിൽകുമാറിൻ്റെ നേതൃത്വത്തിൽ അനിൽകുമാറും CPO അനീഷും അതുപോലെ തന്നെ നിഷാദ്, ഹരിപ്പാടുള്ള ഒരു ഹരിപ്പാട് പോലീസ് സ്റ്റേഷനിൽ നിഷാദ് എന്നൊരു പോലീസ് CPO ഉൾപ്പെടെ മൂന്ന് പേരുടെ ടീം നമ്മളിപ്പോൾ കാശ്മീരിലേക്ക് വിട്ടത്. അപ്പോൾ ഇതിനെ സംബന്ധിച്ച് നമ്മൾ ലുക്കൗട്ട് നോട്ടീസ് എല്ലാ സ്റ്റേറ്റുകളിലും നമ്മൾ വിട്ടിരുന്നു. NCRB portal വഴി എല്ലാ പോലീസുകളും അലർട്ട് ചെയ്തിരുന്നു. കൂടാതെ നമുക്ക് കിട്ടാവുന്ന നോർത്ത് ഇന്ത്യയിൽ കിട്ടാവുന്ന സോഴ്സുകളെല്ലാം ഉപയോഗിച്ച് നമ്മളിതിൻ്റെ സർക്കുലേഷൻ നടത്തിയിരുന്നു, ക്രൈം കാർഡ് സർക്കുലേഷൻ നടത്തിയിരുന്നു. അതുപോലെ തന്നെ DIG മാഡത്തിന് ധാരാളം കോൺടാക്ട്സ് നോർത്ത് ഇന്ത്യയിലുണ്ട്. അതെല്ലാം വെച്ചിട്ട് മാക്സിമം ഉദ്യോഗസ്ഥന്മാർ അലർട്ട് ചെയ്യുകയും നമ്മൾ ക്രൈം കാർഡിൽ സെൻഡ് ചെയ്യുകയും ചെയ്തിട്ട് എൻക്വയറി നടക്കുന്നുണ്ടായിരുന്നു ഒരു വഴിക്ക്. അത് ഓരോ സ്റ്റേറ്റിലുള്ള മലയാളി ആൾക്കാരുടെ അടുത്ത് നമ്മൾ ഈ ഡീറ്റെയിൽസ് കവർ ചെയ്തിട്ട് നമ്മളതിൻ്റെ ഫോളോ അപ്പ് ചെയ്തുകൊണ്ടാണ് ഇരുന്നത്. ഡെയിലി അതിനെ വിളിച്ച് ഫോളോ അപ്പ് ചെയ്തുകൊണ്ടാണ് ഇരുന്നത്. അങ്ങനെയാണ് നമുക്കൊരു സോഴ്സ്, ഒരു ചെറിയ ക്ലൂ കിട്ടിയത്. കാശ്മീരിൽ വെച്ചൊരു ക്ലൂ കിട്ടി. അവിടെ ഒരു അടുത്ത് നിൽക്കുന്നതായിട്ടൊരു വിവരം നമുക്ക് കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് CM party അവിടെ പോകുന്നതും. വളരെയധികം പ്രതിസന്ധികളുണ്ടായിരുന്നു. പ്രതിസന്ധി നിങ്ങൾക്ക് തന്നെ അറിയാം. ഇപ്പോൾ ശ്രീനഗറിൽ ഇപ്പോഴത്തെ കാലാവസ്ഥ, ക്ലൈമറ്റ് കഴിഞ്ഞൊരു 40 വർഷത്തിനിടയിലുള്ള ഏറ്റവും തണുപ്പ് കൂടിയ സമയമാണ്. അതായത് 3-3.5 അടിയോളം തന്നെ ഓരോ റോഡിലെ ഐസ് പാക്കായിട്ട് കിടക്കുന്ന ഒരു സാഹചര്യമാണ്. വളരെ പ്രതികൂല കാലാവസ്ഥ തരണം ചെയ്താണ് അവിടെ ചെന്നത്. അവിടെ ചെന്നു നമുക്ക് പ്രതിയെ പിടിക്കാൻ സാധിച്ചു. പ്രതിയെ കൊണ്ട് തിരിച്ചു വരുന്ന വഴിക്ക് ഒത്തിരി ബുദ്ധിമുട്ടുണ്ടായി. അവിടെ നമ്മുടെ DIG madam ബന്ധപ്പെട്ടിട്ട്, നമ്മുടെ റേഞ്ച് DIG madam ബന്ധപ്പെട്ടിട്ട് അവിടെ തന്നെ ഇംതിയാസ് ഒരു സ്പെഷ്യൽ SPയെ ബന്ധപ്പെട്ടിരുന്നു. അവരുടെ ഭാഗത്തുനിന്ന് കാശ്മീർ പോലീസിൻ്റെ ഭാഗത്ത് നല്ല സഹകരണം, ഈവൻ കാശ്മീർ ജുഡീഷ്യറിയുടെ ഭാഗത്തുനിന്ന് ജുഡീഷ്യറി വളരെ കോപ്പറേറ്റീവ് ആയിരുന്നു. നമുക്ക് നല്ലൊരു സഹകരണം അവിടുന്ന് കിട്ടിയിരുന്നു. തിരിച്ച് വരുന്ന വഴിക്കും നമ്മൾക്ക് ഒത്തിരി ബുദ്ധിമുട്ടുണ്ടായി. കാര്യം എയർപോർട്ട് വഴി കൊണ്ടുവരാൻ പറ്റുള്ളൂ, ഫ്ലൈറ്റ് വഴി കൊണ്ടുവരാൻ പറ്റുള്ളൂ. അതിന് ബ്യൂറോ ഓഫ് ഇമിഗ്രേഷനിൽ വന്നപ്പോൾ അവിടെയും നമുക്ക് കുറച്ച് ബുദ്ധിമുട്ട് വന്നെങ്കിലും മാഡം DIG madam ഇടപെട്ട് മാഡത്തിൻ്റെ ബാച്ച്മേറ്റ് ദിവ്യ മാഡം അവിടെ ഉണ്ടായിരുന്നു, DIG. ആ ദിവ്യ മാഡത്തെ വിളിച്ച് പറഞ്ഞ് നമുക്ക് പെട്ടെന്ന് തന്നെയുള്ള വളരെയധികം നമുക്ക് ഹെൽപ്പ് കിട്ടി. അവിടുന്ന് വളരെ വേഗം തന്നെ പ്രതിയായിട്ട് നമുക്ക് ഈ കേരളത്തിലെത്താൻ സാധിച്ചു. ഇനി ഇതൊരു വളരെ ഒരു നമ്മളെ സംബന്ധിച്ച് വളരെ ടഫായിട്ടൊരു കേസായിരുന്നു. പ്രതിയെ പിടിക്കുക, പ്രതിയെ ഐഡൻറ്റിഫൈ ചെയ്യാൻ വളരെ എളുപ്പമാണ്, നമുക്ക് ഇന്നയാളെന്ന് അറിയാം. പക്ഷേ പ്രതിയെ പിടിക്കുക എന്നുള്ളത് വളരെ ടഫായിട്ടൊരു കേസായിരുന്നു. ആ ടഫായിട്ടുള്ള കേസ് ഇത്ര പിടിക്കാൻ ചില സാഹചര്യങ്ങളുണ്ട്. അതായത് മൊബൈൽ ഫോൺ ഉപയോഗിച്ചിരുന്നില്ല പ്രതി. അതുകൊണ്ട് തന്നെ നമുക്ക് അതിനെ ബ്രേക്ക് എടുക്കാൻ ഇച്ചിരി പ്രയാസമായിരുന്നു. പക്ഷേ കുണ്ടറ പോലീസ് എസ്പെഷ്യലി അനിൽകുമാർ IO ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിലുള്ള ആ ഒരു ടീം വളരെ 4-5 മാസമായിട്ടുള്ള അശ്രാന്ത പരിശ്രമത്തിൻ്റെ ഫലമായിട്ടാണ് ലൊക്കേറ്റ് ചെയ്യാൻ സാധിച്ചത്. അനിലിനുള്ള വ്യക്തിപരമായ കുറേ കോൺടാക്ട്സ് ഉണ്ട് നോർത്ത് ഇന്ത്യയിൽ. ആ കോൺടാക്ട്സ് വളരെയധികം എഫക്റ്റീവായിട്ട് ഉപയോഗിച്ചുകൊണ്ട് മാത്രമാണ് നമുക്ക് ഇത് കിട്ടിയത്. ഇത് കൂടാതെ നമ്മൾ എയർപോർട്ടിലെല്ലാം ലുക്കൗട്ട് നോട്ടീസ് കൊടുത്തിരുന്നു. പിന്നെ നമ്മൾ ബോർഡർ, അതായത് ഇൻഡോ ടിബറ്റൻ ബോർഡറും അതുപോലെ തന്നെ നേപ്പാൾ ബോർഡറും എല്ലാം നമ്മൾ അവിടെ അലർട്ട് ചെയ്തിരുന്നു.
നമ്മുടെ ഒരു അനുമാനം ശരിയാണെങ്കിൽ ഈ പ്രതി അധികം താമസിയാതെ അവിടുന്ന് കാശ്മീരിൽ നിന്നും നേപ്പാൾ കടക്കാനുള്ള പ്ലാനായിരുന്നു. പക്ഷെ അതിനു മുമ്പ് നമുക്ക് പിടിക്കാൻ സാധിച്ചു. അതൊരു വളരെ ഒരു നേട്ടമായിട്ടാണ് പോലീസിൻ്റെ.
ഇതിൻ്റെ ഒരു മോട്ടീവ് എന്തായിരുന്നു?
മോട്ടീവ് ആസ് ഓൾറെഡി നമ്മൾ പറഞ്ഞത് തന്നെയാണ്. പുള്ളി ഡ്രഗ്സ് ഉപയോഗിക്കുന്ന ആളാണ്. മണിയാണ് മെയിൻ മോട്ടീവ്. പ്രധാന മോട്ടീവ് മണി തന്നെയാണ്.
കൊലപാതകം നടന്ന സമയത്ത് പണം ആവശ്യപ്പെട്ടത് കിട്ടാത്തത് അത് തന്നെയാണ് അതിൻ്റെ ഒരു.
അതാണ് മോട്ടീവ്.
ശ്രീനഗറിലെ ഏത് സ്റ്റേഷൻ പരിധിയിലായിരുന്നു?
ശ്രീനഗറിലെ റാം മുൻഷി
റാം മുൻഷി. റാം മുൻഷി. റാം മുൻഷി.
അവിടെ ഒരു സൂപ്പർ മാർക്കറ്റിൽ ജോലി ചെയ്യുമായിരുന്നു. 2-3 സൂപ്പർ മാർക്കറ്റിൽ ജോലി ചെയ്തു. പിന്നെ ടാക്സി ഓടിക്കുന്നതിന് വേണ്ടി ഏജൻസിയെ സമീപിച്ചിരുന്നു. പിന്നെ വേറെ സൂപ്പർ മാർക്കറ്റിൽ അവരുടെ വീട്ടിൽ ജോലിയും കൂടെ ആയിട്ട് ഇപ്പം നിൽക്കുമായിരുന്നു. അവിടെ നിന്നാണ് പിടിക്കാൻ സാധിച്ചത്.
വേറെ എന്തെങ്കിലും കുറ്റകൃത്യത്തിൽ നേരത്തെ ഏർപ്പെട്ടിട്ടുണ്ടോ അതോ?
ഇദ്ദേഹം നേരത്തെ കുറ്റകൃത്യത്തിൽ ഏർപ്പെട്ടില്ല. പക്ഷേ ഒരു 4 വർഷം മുമ്പ് പുള്ളിയുടെ അമ്മയെ തന്നെ ഒന്ന് കൊല്ലാൻ ശ്രമിച്ചിരുന്നു. പക്ഷെ അവർ പരാതി പറഞ്ഞില്ല. അതിനുശേഷം ഇവർ സോളോ ട്രിപ്പ് ഇതുപോലെ നടത്തിയിരുന്നു. ആ സമയത്ത് കുളു മണാലൊക്കെ പുള്ളി സന്ദർശിച്ചിട്ടുണ്ട്. ഗോവയൊക്കെ പോയിട്ടുണ്ട്. ആ സമയത്ത് ഇവർ പോയിട്ട് പിന്നെ തിരിച്ചു വരുന്നതായിരുന്നു. കാര്യം പുള്ളിക്കധികം കമ്പനികളൊന്നുമില്ല. സോളോ ട്രിപ്പാണ് പ്രിഫർ ചെയ്യുന്നത്. അതുകൊണ്ടാണ് നമ്മൾ പുള്ളിയെക്കുറിച്ച് വലിയ ഇത് കിട്ടാത്തത്. മൊബൈൽ ഫോണും കൂടെ ഓഫായതുകൊണ്ട് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു ഹസാർഡ് ടാസ്ക് തന്നെയായിരുന്നു പിടിക്കുക എന്നുള്ളത്.
ഈ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളൊന്നും ഉപയോഗിച്ചിട്ടില്ല.
പിന്നീട് സോഷ്യൽ മീഡിയ അക്കൗണ്ട് പുള്ളി വലുതായിട്ട് ഉപയോഗിച്ചിട്ടില്ല.
ഇതിനകത്ത് ഉപയോഗിച്ചിട്ടില്ല.
സുഹൃത്തുക്കളുടെ ഫോൺ വാങ്ങിച്ചു നോക്കുന്ന പ്രകൃതം ഉണ്ടായിരുന്നു.
സാർ, അവിടെ ക്രൈമൊന്നും കാശ്മീരിൽ
ഇല്ല, കാശ്മീരിൽ ക്രൈം ഒന്നും കമ്മിറ്റ് ചെയ്തിട്ടില്ല.
നിലവിലിതുവരെയില്ല, നിലവിലിതുവരെയില്ല.
അവിടെ ഡ്രഗ്സ് ഉപയോഗിക്കുന്നുണ്ടായിരുന്നു.
യാത്ര ചെയ്യാനായിട്ട് ഗ്രൗണ്ട് സപ്പോർട്ട് ഉണ്ടായിരുന്നു.
ആ ഡ്രഗ്സ് ഉപയോഗിക്കുന്നുണ്ടായിരുന്നു.
പുള്ളി യാത്ര ചെയ്യാൻ ഗ്രൗണ്ട് സപ്പോർട്ട് വല്ലതും ഉണ്ടായിരുന്നു വേറെ?
ഏതാ? ഇല്ല, ഒറ്റയ്ക്ക് പോകുന്ന ട്രിപ്പാണ്, വേറെ സപ്പോർട്ടൊന്നുമില്ല.
ഒറ്റയ്ക്ക് പോവുക. പല പ്രാവശ്യം നോർത്തിൽ ട്രാവൽ ചെയ്തിട്ടുണ്ട്. ഒറ്റയ്ക്ക് സോളോ ട്രിപ്പ് ചെയ്ത ആളെന്നുള്ള നിലയ്ക്ക് കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ്.
പണമിടപാടിനൊന്നും ഓൺലൈൻ മാർഗമൊന്നും ഉപയോഗിച്ചിട്ടില്ല.
ഇല്ല ഇല്ല.
ഇല്ല ഇല്ല ഇല്ല.
ഈ ഡ്രഗ്സ് എന്താണ്
എല്ലാ ഡ്രഗ്സും ഉപയോഗിച്ചിട്ടുണ്ട്. അവൻ പറഞ്ഞ ഒരുമാതിരി എല്ലാം ഉപയോഗിച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അതായത് ഗഞ്ച, പിന്നെ ഹെറോയിൻ കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞു. MDMA ഉണ്ട്, സ്റ്റാമ്പ്, LSD stamp ഉണ്ട്, കൊക്കൈൻ ഉപയോഗിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. ഇതെല്ലാം കൊക്കൈന് മറ്റു ഉപയോഗിച്ചത് ശരിക്ക് മണാലി ഭാഗത്ത് വെച്ചിട്ടാണെന്നാണ്, ഇവിടെ വെച്ചിട്ടല്ല.